മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച navakerala bus ഇടക്കാലത്ത് വലിയൊരു താരമായിരുന്നു. ആഡംബരം കൊണ്ടും ആർഭാടം കൊണ്ടും എന്നും ബസ്സും മുഖ്യമന്ത്രിമാരും വാർത്തകളിൽ നിറഞ്ഞാടിയൊരു സമയമുണ്ടായിരുന്നു. അതിനിടെ വിവാദങ്ങളും ബസ്സിന് വി വി ഐ പി പരിവേഷം നൽകി. എന്നാൽ ഇപ്പോൾ ആ വി വി ഐ പി ബസ്സിന്റെ കാര്യം കേൾക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. എന്നാൽ ഇപ്പോൾ ആ ബസ്സിന്റെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ശരിക്കും ആശ്ചര്യത്തോടെ പറയേണ്ട അവസ്ഥയാണ്. കെ എസ് ആർ ടി സിയുടെ പാപ്പനംകോട്ടെ ഗ്യാരേജിൽ ആർക്കും വേണ്ടാതെ വെറുതെ കിടക്കുകയാണ് ഈ ബസ്. വിനോദയാത്രകൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ മാറ്റം വരുത്തിയ ബസ് ഇത്രയും മാസം കഴിഞ്ഞിട്ടും എങ്ങനെ ഉപയോഗിക്കുമെന്ന് ആർക്കും അറിയില്ല. ഇടക്കാലം കൊണ്ട് മ്യൂസിയമാക്കണമെന്ന ആവശ്യം പോലും ഉയർന്ന ബസ്സാണ് ഇപ്പോൾ വെറുതെ ഇട്ടിരിക്കുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നും ബസ് ഒരു മാസം മുമ്പാണ് തിരികെ എത്തിച്ചത്. മന്ത്രിസഭ ഒന്നടങ്കം യാത്ര ചെയ്തതുവഴി ബസിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന് ഇടതു നേതാക്കൾ അവകാശപ്പെട്ടെങ്കിലും ബസ് ഇപ്പോൾ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുകയാണ്. navakerala യാത്രയ്ക്കായി ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കോടി മുടക്കി ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത് വിവാദത്തിന് ഇടയാക്കിയിരുന്നു. ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളുള്ള ബസ്സായിരുന്നു ഇത്. മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ കറങ്ങുന്ന കസേരയും ഘടിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച navakerala bus യാത്രയ്ക്ക് ശേഷം പുതുക്കി പണിയുന്നതായി കഴിഞ്ഞ ജനുവരിയിൽ ബാംഗ്ലൂരുവിലെ പ്രകാശ് കോച്ച് ഫാക്ടറിക്ക് കൈമാറിയിരുന്നു. കെ എസ് ആർ ടി സിയുടെ ടൂറിസം ആവശ്യങ്ങൾക്കായി മാറ്റം വരുത്തുന്നതിന് വേണ്ടിയായിരുന്നു ക്രമീകരണം. ഇതിനിടെ ഗതാഗത മന്ത്രി മാറിയതോടെ ബസിന്റെ കാര്യത്തിൽ താൽപര്യം കുറഞ്ഞു. ആന്റണി രാജുവിനുള്ള താൽപര്യം ഗണേഷിന് ബസ്സിൽ ഉണ്ടായില്ല. ഇതോടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരെ അയക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും ഉന്നത തലത്തിലെ അനിഷ്ടം കാരണം തടസ്സപ്പെട്ടു. മൂന്ന് മാസത്തോളം ബസ് ബാംഗ്ലൂരുവിൽ അനാഥമായി കിടന്നു. ഇത് പരാതിക്ക് ഇടയാക്കിയതോടെയാണ് കെ എസ് ആർ ടി സിക്ക് ബസ് വീണ്ടും ഏറ്റെടുത്തത്. അരലക്ഷം രൂപ വില വരുന്ന സീറ്റാണ് മുഖ്യമന്ത്രിക്കായി ബസ്സിൽ സ്ഥാപിച്ചിരുന്നത്. ഇത് നീക്കം ചെയ്തു. ഭാവിയിലെ വി ഐ പി യാത്രയ്ക്ക് വേണ്ടി സീറ്റ് സൂക്ഷിക്കും. മന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ബസ്സിൽ യാത്രക്കാരുടെ ലഗേജ് വെക്കാൻ ഇടമില്ലായിരുന്നു. സീറ്റുകൾ പുനഃക്രമീകരിച്ച് സ്ഥലമൊരുക്കി. അതേസമയം ബസ്സിന്റെ നിറവും വശങ്ങളിലെ ഗ്രാഫിക്സും മാറ്റിയിട്ടില്ല. ഒന്നര ലക്ഷം രൂപയാണ് കമ്പനി ആവശ്യപ്പെട്ടത്. ചിലവ് കുറഞ്ഞ വിനോദസഞ്ചാര യാത്രകളിലൂടെ ശ്രദ്ധേയമായ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. വേനൽക്കാലമായതിനാൽ ബജറ്റ് ടൂറിസത്തിന് യാത്രക്കാർ ഏറെയുണ്ട്. ആവശ്യത്തിന് ബസ്സില്ലാത്തതാണ് പ്രധാന തടസ്സം. എ സിയുള്ള navakerala ബസ്സിന് ഏറെ ആവശ്യക്കാരുണ്ട്. എന്നിട്ടും ബസ് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നത് ഉന്നത തലത്തിലെ താല്പര്യക്കുറവ് കാരണമാണെന്നാണ് ആക്ഷേപം വരുന്നത്. ഇപ്പോഴത്തെ നിലയിൽ ഇനിയെങ്കിലും കോടികൾ മുടക്കിയ ബസ്സിനെ ഉപയോഗിക്കണമെന്ന ആവശ്യം ശക്തമാണ്. അല്ലെങ്കിലും കോടികൾ മുടക്കി ധൂർത്തടിച്ചു കളയാൻ മുഖ്യമന്ത്രിക്കും പരിവാരങ്ങൾക്കും മിടുക്ക് കൂടുതലാണ്. അതിന്റെ വരും കാലയളവിലെ കാര്യങ്ങളെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ജനങ്ങൾക്ക് ഉപകാരം വരുന്ന രീതിയിലുള്ള എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഈ ഒരവസ്ഥ കാണേണ്ടി വരില്ലെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.